സ്കൂൾ തുറക്കാൻ വേണ്ടി പോവാണ്. ഇനി നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. പത്ത് നോട്ട്ബുക്ക് എടുത്താൽ പത്ത് നോട്ട്ബുക്കാണ് ഫ്രീ.
ചേട്ടൻ എങ്ങോട്ടേക്ക് ഇത്രയും സാധനമായിട്ട്?
കണ്ടൂടെ ബില്ലിന്റെ അടുത്തേക്ക്.
ഇത്രയും സാധനോ?
നിങ്ങൾ പിന്നെ ഇത്രയും നല്ല ഓഫർ കൊടുത്താൽ ഞാൻ എന്ത് ചെയ്യാനാ?
ശരി.
ചോദ്യം ചോദിക്കാൻ കണ്ടൊരു സമയം.
ബാഗിന് forty fifty to sixty five percentage offer, അതും ബ്രാൻഡഡ് ഐറ്റംസുകൾ.
കുട്ടി, ഓ ഈ കുട്ടിയായിരുന്നോ?
ആ,
അതെ, ഇതിനെത്ര റേറ്റ്?
നൂറ്റി നാൽപ്പത്തൊമ്പതിൻ്റെ തൊണ്ണൂറ്റൊമ്പത് റുപ്യക്കും നൂറ് റുപ്യൻ്റെ എഴുപത്തൊമ്പത് റുപ്യക്കും.
ചാക്ക് കിട്ടുമോ?
ട്രോളി എടുക്കട്ടെ?
അല്ലേ വേണ്ട, കണ്ടെയ്നർ വിളിക്കാം. നിൽക്കാൻ സമയമില്ല. സെല്ലോന്റെ ടിഫിൻ ബോക്സും വാട്ടർ ബോട്ടിലും ഫ്ലാറ്റ് ട്വന്റി ഫൈവ് പെർസെൻറ്റേജിന്റെ ഓഫറിനാണ് കൊടുക്കുന്നത്. ആരോടും പറയണ്ട. Bag, pencil, notebook, eraser, sharpener എല്ലാ സാധനം നിങ്ങൾക്ക് ഒരുമിച്ച് വേണോ? വേണമെങ്കിൽ കിറ്റ് നമ്മളെ കയ്യിലുണ്ട്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യ ഉള്ളൂ. ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപേന്റെ school കിറ്റാണ് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യക്ക് കൊടുക്കുന്നത്.
പിള്ളേർ ഇഷ്ടപ്പെടുന്ന fancy items, pen, pencil, eraser എല്ലാം ഇവിടെ ഉണ്ട്.
അതെ, പിന്നെ ഈ ഓഫർ ഈ മെയ് മുപ്പത്തൊന്നാം തീയതി വരെ ഉള്ളൂ കേട്ടാ.
വിഷാംശമില്ലാണ്ട് ഭക്ഷണ പദാർത്ഥങ്ങളെല്ലാം പൊടിച്ച് കിട്ടും. അതും കപ്പക്കയിൽ കല്യാൺ ഹൈപ്പർ മാർക്കറ്റിൽ തുടങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം കിട്ടുന്നത് നമ്മുടെ കോഴിക്കോട്ടെ കല്യാൺ ഹൈപ്പർ മാർക്കറ്റിലാണ്.